നല്ലോണം ഒന്ന് പുരട്ടി കൊടുക്കുക. കുറച്ചേ ഇല്ലു. എന്നിട്ടാ
നമ്മളെ പണിയെടുക്കുന്നേ.
ഞാൻ ഫോൺ നോക്കുന്നുമേ.
അച്ഛൻ കുറച്ച് ചെമ്മീൻ കൊണ്ട് നിനക്ക് മുള്ളാനാവൂല, നീ ഓടി വന്നു.
ഓ അമ്മേ, എന്നെ നിങ്ങ വെറുതെ ഇരിക്കാൻ വിടുകയില്ലല്ലേ. അമ്മ ഇത് ചെറുതും ഉണ്ടുമേ, കുറച്ച് വലുതും ഉണ്ട്. ഇതമ്മേ നോക്കറാ, ഇത് നുള്ളാൻ ഭയങ്കര പണിയായിരിക്കും.
ആ
ഇതാ ചെറുതൊക്കെ
അതെ അതെ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അമ്മ കുറച്ച് ചെമ്മീൻ ലതക്ക് കൊണ്ട് കൊടുത്തിനെ. അമ്മ കുളിച്ചുകൊണ്ട് നമുക്ക് നുള്ളാൻ മടി, അതുകൊണ്ട് ലതക്ക് കൊണ്ട് കൊടുത്തു. അപ്പൊ അത് എന്നാക്കുന്നു,
നോക്കണ്ട്.
ഫ്രൈ ആക്കിയാലോ അല്ലേ?
വറുക്ക ചെറുങ്ങനെ
ആ എന്നാ പിന്നെ പറഞ്ഞ് കുരുമുളകെല്ലാം ഇട്ടിട്ട് ചെറുങ്ങനെ വറുത്തെടുക്കാം. അതൊക്കെ നുള്ളട്ടാ.
കറിയുണ്ടല്ലോ.
ആ കറിയുണ്ട്, കറി സാമ്പാർ വെച്ചിട്ടുണ്ട്. ഇത് നുള്ളാൻ പണിയല്ല അല്ലേ? ഇതാ ഇത്തപ്പഴം നുള്ളി ഒന്നും ഉണ്ടാവില്ല അല്ലേ?
ചെറുതുണ്ട് വലുതുണ്ട്, ചെറുതുണ്ട് വലുതുണ്ട്.
ഏ ആ
കുറച്ച് തരം വലുത്.
ഇടത്തരാന്നല്ലേ? പച്ച മാങ്ങേന്റെ സുഖാന്നല്ലേ? മാങ്ങേന്റെ ഇട്ട് വെച്ചാൽ നല്ല രസമാണല്ലേ?
പച്ചാങ്ങി
നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ? പ്രാവശ്യം മാങ്ങയില്ലല്ലേ ഇനി. നല്ല കാറ്റടിക്കുന്നുണ്ട് അല്ലേ?
ഏ
ഇതാ നല്ല കാറ്റാണ് ഇതാ.
എന്തുമേ കണ്ടോണ്ടാറുണ്ട്.
നല്ല കാറ്റല്ലേ?
അമ്മ കണ്ട് മാങ്ങയില്ലേ ചോദിക്കുന്നു.
ഏ മാങ്ങയാ?
നാളെ കൊണ്ടുവരണേ മാങ്ങ.
മാങ്ങ പീടികയിൽ വാങ്ങാനുണ്ടാവും അമ്മ. നമുക്കൊന്നും ഇപ്രാവശ്യം മാങ്ങയില്ലല്ലോ അമ്മേ.
നമ്മളെ മാങ്ങ മേലെ പൂത്തിട്ടുണ്ട് കേട്ടാ.
ഇനി മേലെയാ? ഇതാ
മേലെ.
നക്ഷത്രം നിന്നിട്ടുണ്ട്. നക്ഷത്രം
പിന്നെ കറി എന്ന് കൊറേ കറി ഉണ്ടായിന്ന് പറയുന്നിട്ട്
കറി എങ്ങനെ?
മുരിങ്ങ ചപ്പുറവ്, അച്ചാറ്, മുളക് കൊണ്ടാട്ടം, പിന്നെ കിട്ടേറ്റ രണ്ട് കറി മുരിങ്ങ ചപ്പ്,
അതെ.
ഏ കൊറേ കറിയുണ്ടല്ലോ എന്നാല്.
സാമ്പാർ
പിന്നെ സാമ്പാറ്,
ആടെ പരിപ്പ്
ആ എന്റാണേ അഞ്ചാറ് കറിയായല്ലോ എന്നാല്.
പരിപ്പ്.
അച്ഛൻ്റെ തരാൻ
അപ്പത്തം.
അപ്പത്തെന്നാന്ന്.
അപ്പുറത്തും ഇപ്പുറത്തേയും കൂട്ടിട്ടാന്ന്.
ഏ
ചോറുണ്ട്.
അപ്പുറത്തും ഇപ്പുറത്തേയും കൂട്ടിട്ട് പെണ്ണ് പറയുന്നേ.
അതെയാ, രണ്ടും വീട്ടിലെ കറിയാണ്. അതെയാ?
അല്ല അമ്മ, പിന്നെ സ്രാവ്, പിന്നെ വറവും അപ്പുറത്ത് കൊണ്ടത്തിന്
ഏ ആ
അതെ, വീടിന് ഉണക്ക് പറഞ്ഞു
തന്നിനി, മുരിങ്ങ ചപ്പുറവും തന്നിനി
ഏ സ്രാവലും ഭർത്തിനെയാ? അതെയാ,
കൊണ്ടാട്ടം.
കൊണ്ടാട്ടം ഉണ്ടായിനാ? ഓ ഓ അച്ഛന് ചോറ് വെച്ചിട്ടല്ലേ?
ഞാൻ കൈപ്പക്ക കൊണ്ടാട്ടം തിന്നിനി,
പയ്യന്നൂരിന്ന് അയച്ചു.
ഏ കയ്പ കൊണ്ടാട്ടാ.
കൈപ്പക്ക കൊണ്ടാട്ടം തിന്നിനി.
ഓ കയ്പക്ക് കൊണ്ടാട്ടം നീ നാലാട്ടം മേണിക്കൂല.
ഏ
പറങ്കിട്ടുണ്ടാട്ടോ.
ഒന്നെല്ലാം ഭർത്തിനി
ഇന്ന്
കയ്പൊക്കെ കൊണ്ടാട്ടൊന്നും നിങ്ങൾ മേടിക്കൂലല്ലോ.
കയ്പക്ക കൊണ്ട് നട്ടാൽ അത് വാങ്ങിക്കാൻ പാടില്ല, നമ്മ നട്ടിട്ട് ഉണ്ടാക്കണം. എന്നിട്ട് കയ്പക്ക
അമ്മ ഒരു കയ്പൊക്കെ കൊണ്ടാട്ടം മേടിക്കൂല, പറങ്കി കൊണ്ടാട്ടം. എനക്കാണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടമാണ്.
അന്തിക്കൊണ്ടാട്ടം മണിക്കുണ്ടോ
ഞാൻ വൈകിച്ചിട്ട് കളിക്കാൻ പോയി.
ഭർത്താവ് കൊണ്ട്
നച്ചത്തെ കളിക്കാൻ പോയി, നച്ചത്തെ കളിക്കാൻ പോയി, നച്ചത്തെ കളിക്കാൻ പോയി.
അച്ഛൻ നോക്കുവാ.
ആ നോക്കാം നോക്കാം, ആ അച്ഛൻ നോക്കണമായിരുന്നു.
ഏ അമ്മ പോലായാ?
ഞാൻ ഞാൻ പോന്നോളെ വിളക്ക് കത്തിക്കാനായി.
ഏ അമ്മ നാടാളില്ലേ?
ആളുണ്ട് എന്നാലും.
സന്ധ്യ ആയാ പിന്നെ അമ്മ വിളക്കത്തിക്കണമെന്ന് പറഞ്ഞിട്ട് വേഗം പോവും. സന്ധ്യ കഴിഞ്ഞാ പിന്നെ അച്ഛൻ ഇങ്ങോട്ട് വരികയും ചെയ്യില്ല. ഇത് മെല്ലെ ആക്കി ഞാൻ കൊണ്ടു കൊടുക്കാം. അടുത്തില്ല, അടുത്ത വീട്ടിലേക്ക് പോയി. അതുകൊണ്ട് അമ്മ എനിക്ക് ഇപ്പൊ സന്ധ്യക്ക് ഇത് കൊണ്ടു തന്നു.
അപ്പം നമ്മുടെ ചെമ്മീൻ നുള്ളി ആയിട്ടുണ്ടേ. ഇത് നുള്ളാൻ കുറച്ച് സമയം പിടിച്ചു. വെള്ളം പോന്ന ഓഫാക്കി, വെള്ളം ഓഫാക്കി.
ചെറുതാണ്.
ഒന്നാമത് പറഞ്ഞാൽ എനിക്ക് മോർണിംഗ് ഡ്യൂട്ടിയാണ്, അതുകൊണ്ട് വന്നിട്ട് ഇവിടെ ഷീറ്റ് അടിക്കാനും ഉണ്ടാവും. അപ്പോൾ ഷീറ്റെല്ലാം അടിച്ച് കഴിയുമ്പോൾ തന്നെ നേരം വൈകി. അതാ വീഡിയോ എടുക്കാൻ അധികം വൈകുന്നു അല്ലേ, ഇരുട്ടാവുന്നു ഇപ്പം വീഡിയോ എടുക്കാൻ. അപ്പോൾ അച്ഛനമ്മയും കുറച്ച് ഇരുട്ടായി കഴിഞ്ഞാൽ ഉണ്ടാവില്ല, അതുകൊണ്ട് അച്ഛനമ്മയും കാണി അധികം വീഡിയോയിലില്ലാതെ അങ്ങനെ ചില ബുദ്ധിമുട്ടെല്ലാം ഉണ്ട്. അപ്പം നമ്മുടെ ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീനിലേക്ക് മസാല പൊടി ചേർക്കുക. ആദ്യം കാശ്മീരി മുളക് പൊടി അല്ലേ,
ഒരു സ്പൂണേ
ഒരു സ്പൂൺ.
സാധാ മുളക് പൊടി
സാദാ മുളക് പൊടി
ഒരു സ്പൂൺ, ഒന്നര സ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച്,
അര സ്പൂൺ, മഞ്ഞപ്പൊടിയെ ഉപ്പ് പാകത്തിന്,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
കറിവേപ്പില ചെറുങ്ങനെ അരിഞ്ഞത്,
കറിവേപ്പില അരിഞ്ഞത്
കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ച് കൊടുക്കും.
നല്ലോണം ഒന്ന് പുരട്ടി കൊടുക്കുക. മസാല വൃത്തി പുരട്ടി, മസാല അങ്ങനെ പുരങ്ങ തേടി
ഒരു ഇരുപത് മിനിറ്റ് വെക്കണം അല്ലേ?
ഇരുപത് മിനിറ്റ് റെസ്റ്റ് നോക്കണേ. അപ്പോൾ തീരെ ഒന്ന് കത്തിക്കാം അല്ലേ, അതാണ് ഇതാക്കട്ടെ.
നമ്മളെ ചട്ടി വെച്ച് കൊടുക്കാം, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം,
അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ടേ.
കുറച്ച് നമ്മളെ കാന്താരി മുളക്,
കാന്താരി എന്നിടുന്നത്, കാന്താരി,
കുറച്ച് കറിവേപ്പില.
കറിവേപ്പില.
പിന്നെ ഇവിടെ മസാല പുരട്ടി വെച്ച ചെമ്മീനെ
നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം.
ചട്ടി കഴുകിയ വെള്ളം ഇല്ല, കുറച്ച് ലേശം
കുറച്ച് അടച്ചു വെക്കാം.
കുറച്ച് സമയം.
വെറും അമ്മ ഇലക്കല്ല മകനെ.
അപ്പം നവലോട്ടം വന്നിട്ടുണ്ട്. നവലോട്ടനെ കുറേ ആയി കാണാതെന്നെല്ലാം പറയുന്നുണ്ട്. നവലോട്ടം ഇവിടെ വന്നാൽ അഞ്ച് മണിക്ക് വരെ ട്യൂഷൻ ഉണ്ട്. പിന്നെ അഞ്ച് മണിക്ക് ശേഷം ഫുട്ബോൾ കളിക്കാൻ പോകും. പിന്നെ ഇതാ ഇരുട്ടായിട്ട് ഇവൻ വരില്ല അല്ലേ?
വിളക്കത്തിക്കുമ്പോ മെല്ലെ വരും.
ആ, അതുകൊണ്ട് ഇവനെ കാണാതെ കേട്ടോ വീഡിയോയിൽ.
ചായ കൊടുക്കടാ.
ഹായ് നാക്കി. ആ ചിരിച്ചോണ്ടാക്കടാ.
ചായ
ആ ഒരു കഷ്ണം താ പറഞ്ഞിട്ടുണ്ട്. ഇതാ ബന്ധിയടാ, ബന്ധുവാ, ബന്ധിച്ച ബന്ധിച്ചാട്ടാ.
വേവാനാവുന്നത്രേ.
തീ കുറച്ച് കുറക്ക് കുറക്ക് തീ കുറക്ക്.
കുറക്കണം.
ആ ചെറിയ തീയിലങ്ങനെ വേവണം. എന്താ
ഉം ഉപ്പുണ്ട്.
നക്ഷത്ര തറവാട്ടിലേക്ക് അച്ചാച്ചൻ്റെ അടുത്തേക്ക് പോയിട്ടായില്ലേ? കുറച്ച് കഴിഞ്ഞാ വരും അല്ലേ നക്ഷത്ര? രണ്ടു വീടും മുട്ടി അരുപത്തരുപത് തന്നെയാ കേട്ടാ. അപ്പോ നമ്മുടെ ചെമ്മീൻ
വറവ്
വറവ്, വറവന്നെ വരട്ടിയെടുത്തത് അല്ലേ?
ചെമ്മീൻ വറവ് പറയാ, വരട്ടി എടുത്തിട്ട് പറയാ.
ഉം റെഡി ആയിട്ടുണ്ടേ.
എന്താ
ഉം കുറച്ചേ ഇല്ലും, കുറച്ച് അച്ഛനോട് കൊടുക്കണം. അച്ഛൻ അച്ഛനും അമ്മക്കും ഇപ്പം ചോറ് വയ്ക്കും അച്ഛൻ.
അച്ഛനിപ്പ ചോ ചപ്പാത്തിയാന്ന് പറയുന്നു.
ഉം ചപ്പാത്തി തിന്നല്ലേ അതിന്.
അതാണ് ഞാൻ ഇതാക്കി ചപ്പാത്തിക്ക്.
ഉം ചപ്പാത്തി നല്ല തന്നെ എടുത്തു നോക്കേ. നല്ല സ്മെല്ല് അല്ലേ?
വെളുത്തുള്ളി
ഇത് മൊത്തം മതി കേട്ടാ. നല്ല ചോറും ചെമ്മീൻ വരട്ടിയത് ഇതാ ഇത്രേ വേണ്ടു ഇതെല്ലാം.
കുറച്ചേ വേണ്ടു.
അപ്പൊ ദേശം നവലിന് കൊടുത്ത് ടേസ്റ്റ് ചെയ്യട്ടെ നവലെ.
കുറച്ചേ കൊടുക്കൂലേ, ചോ ചോറിന് വേണം, അച്ചച്ചനും കൊടുക്കണം.
ഉം, നല്ലായി കത്തണ്ടേ. ഉം.
എന്താ
ഉം. അടി ഇരിക്കടാ. എന്നിട്ടാ
സൂപ്പർ സൂപ്പറാ.
ഇതാ ഒരു ലക്ഷം നമുക്ക് കൊടുത്തേ. അമ്മേടെ വായിൽ വെച്ച് കൊടുത്തുടാ.
ഉം.
രസമുണ്ടാ? എന്നാ അച്ഛനെ വേഗം കൊണ്ട് കൊടുത്തേട്ടാ.
അച്ഛനോട് കൊടുക്കട്ടെ.
ഉം. നനക്ക് വായിന്ന് വെള്ളം വരുന്നുണ്ട്, വെള്ളം വരുന്നുണ്ട്.
അവ എനിക്ക് തരട്ടെ. ആനത്തിന് വായിന്ന് വെള്ളം വരുന്നുണ്ട്.
അതുകൊണ്ട് ഇന്ന് ഞാൻ ആ,
നല്ല ടേസ്റ്റ് ഉണ്ട്, വെള്ളം വരണ്ട തന്നെ. പക്ഷെ കുറച്ചേ ഉള്ളൂന്നേ.
ഉം. നവലെന്നാ താറ്റോട്ടെ. ഓക്കെ.